കൂട്ടുകാരെ, നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ, ഈ ജിദ്ദന്ന് റിയാദ് വരെ 12 മണിക്കൂർ കൊണ്ട് ഓടിയെത്തി. പുള്ളിക്കാരൻ ഒറ്റ ഇരിപ്പങ്ങ് ഇരുന്നു. ഒറ്റ ഇരിപ്പെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് മാത്രം ഒന്ന് ഇറങ്ങി ചായ കുടിച്ചു, ഒന്ന് ഫ്രഷായി. പുള്ളിക്കാരൻ ഒരു 12 മണിക്കൂർ കൊണ്ട് ജിദ്ദന്ന് റിയാദ് വരെ വണ്ടി എത്തിച്ചു. ഏകദേശം ഒരു 940 കിലോമീറ്റർ എബോ ഉണ്ട് ജിദ്ദന്ന് റിയാദ് വരെ. അപ്പോൾ ശരാശരി ട്രെയിലറിന് സ്പീഡ്, റോഡിലെ സ്പീഡ് നമുക്കറിയാമല്ലോ, 80-ൽ കൂടുതൽ എടുക്കാൻ ഒക്കത്തില്ല. ചിലയിടത്ത് 75 60 ചിലയിടത്ത് സിറ്റികൾ ഏരിയ. പിന്നെ ഹൈവേയിൽ കുഴപ്പമില്ല, 80 85 നമുക്ക് പിടിപ്പിക്കാം. അത് ലോഡനുസരിച്ചിരിക്കും. ലോഡ് കൂടുതലാണെങ്കിൽ അത്രയും പിടിപ്പിക്കാനും ഒക്കത്തില്ല. വണ്ടി കാലിയാണ്, 4-5 ടണ്ണ ഉള്ളെങ്കിൽ നമുക്ക് ഒരു 12-13 മണിക്കൂർ കൊണ്ടൊക്കെ എത്തിക്കാൻ പറ്റും. ഞാൻ പിന്നെ 14 മണിക്കൂർ കൊണ്ടൊക്കെ റിയാദിലെത്തിയിട്ടുണ്ട് ജിദ്ദയിൽ നിന്ന്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴേ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. അതുപോലെ എനിക്ക് ഫേസ്ബുക്ക് പേജുണ്ട്, Dr.Driving Sibi, അതും ഒന്ന് ഫോളോ ചെയ്യണം. പിന്നെ ഇൻസ്റ്റഗ്രാം പേജുണ്ട്, അതും ഒന്ന് ഫോളോ ചെയ്താട്ടെ. വീഡിയോ കൂട്ടുകാരിലൊക്കെ ഷെയർ ചെയ്യണേ. ഓരോ വീഡിയോ എടുക്കുമ്പോഴും ഒരു കാര്യം കൂട്ടുകാർ മനസ്സിലാക്കുക, മത്സരമല്ല. ട്രക്ക് ഓടിക്കുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് റെസ്റ്റ് വേണം, വണ്ടിക്ക് റെസ്റ്റ് വേണം, ടയറിന് റെസ്റ്റ് വേണം. അപ്പോൾ അതെല്ലാം പരിഗണിച്ചാണ് നമ്മൾ ഓടിക്കേണ്ടത്. ഞാനും അങ്ങനെയാണ് ഓടിക്കുന്നത്. പിന്നെ ചിലപ്പോൾ ഒരു മൂഡ് കിട്ടിയാൽ നോൺട്രി ഒന്നും ഇല്ല, സമയത്ത് ലോഡ് കയറി രാവിലെ ചിലപ്പോൾ ഒരു 13-14 മണിക്കൂർ കൊണ്ട് നമുക്ക് വേണമെങ്കിൽ ജിദ്ദന്ന് റിയാദിലെത്തിക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്തുക. എത്ര മണിക്കൂർ കൊണ്ട് നിങ്ങൾ ജിദ്ദന്ന് റിയാദ് വരെ എത്തിയുള്ള കണക്കൊക്കെ ഒന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്കും അത് പ്രയോജനപ്പെടും. നിങ്ങൾ എങ്ങനെയൊക്കെയായിരുന്നു റെസ്റ്റ് എടുത്ത കാര്യങ്ങൾ, എത്ര മണിക്കൂർ കൊണ്ട് എത്തി, ഏതായിരുന്നു ലേറ്റസ്റ്റ്, എത്ര മണിക്കൂർ കൊണ്ട് റിയാദ് കവർ ചെയ്തു, അതൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതുപോലെ വണ്ടി ഏതാണെന്നൂടെ പറയണം. വണ്ടി പുതിയതായിരുന്നോ, ബെൻസായിരുന്നോ, വോൾവോ ആയിരുന്നോ, മാനായിരുന്നോ, സ്കാനിയ ആയിരുന്നോ, അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൂടെ പറയാമെങ്കിൽ വണ്ടിയുടെ പെർഫോമൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഇതിപ്പോൾ ജിദ്ദയാണ്. രാവിലെ എനിക്ക് ലോഡ് കിട്ടി, അപ്പോൾ റിയാദിലോട്ട് പോവുകയാണ്. ഇപ്പോൾ സമയം 7 മണിയായി. ഇനിയിപ്പോൾ ജുമം വഴി കയറി നേരെ തായിഫിലെത്തും. അത് കഴിഞ്ഞ് നേരെ റിയാദ് റോഡ് ഹൈവേ കയറി അങ്ങ് പോകും.
അപ്പം ഇന്ന് മാക്സിമം നോക്കും. രാവിലെ ലോഡ് കിട്ടിയതുകൊണ്ട് ചിലപ്പം രാത്രി റിയാദ് കയറാൻ പറ്റും. അതുപോലെ എൻ്റെ ചില വീഡിയോക്കകത്ത് മോശമായ കമൻറ്റൊക്കെ വരുന്നുണ്ട്. കമൻ്റ് ഇടുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ആ വീഡിയോ ഫുള്ളായിട്ട് കാണുക, സാഹചര്യം എന്താണെന്ന് നോക്കുക, ഏത് റൂട്ടായിരുന്നു, എന്താണ് അതിൽ പറഞ്ഞത്, അതിൻ്റെ കാരണങ്ങളൊക്കെ കണ്ട് നിങ്ങൾ കമൻ്റ് ഇടുക. ഒരു കമൻറ്റ് മോശമായ കണ്ടതനുസരിച്ച് നിങ്ങളും മോശമായ കമൻ്റ് ഇടരുത്. വീഡിയോ കണ്ടിട്ട് അത് അനാലിസിസ് ചെയ്തിട്ട് പിന്നെ നിങ്ങൾക്ക് കമൻ്റ് ഇടാം. അതിനകത്ത് തെറ്റുകൾ കാണിക്കാം, അത് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് പറയാം, നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെങ്കിൽ അത് പറയാം. കഴിഞ്ഞ ദിവസം ഞാൻ ഫേസ്ബുക്ക് പേജിലും ഡോക്ടർ ഡ്രൈവിങ്ങിലും ഇട്ടായിരുന്നു. പക്ഷെ ആ വീഡിയോയിൽ ഒത്തിരി കമൻറ്റ് മോശമായിട്ട് വന്നു. മോശമായിട്ട് ഇങ്ങനെയാണ് വന്നത്. അത് എനിക്ക് റിയാദിൽ നിന്ന് ദമാമിൽ പോകണമായിരുന്നു. അന്ന് എൻ്റെ പൈസ ഇല്ലായിരുന്നു ഡീസൽ അടിക്കാൻ. അപ്പോൾ വണ്ടിക്കകത്ത് 2 ടാങ്കിലൂടെ ഒരു 150 150 300 ലിറ്റർ കാണും. അപ്പം ഞാൻ ഒരു ടാങ്കിൽ നിന്ന് ടയറൊന്ന് പൊന്തി വെച്ച്, ഗ്യാസിൻ്റെ കല്ല് കയറ്റി പൊന്തി വെച്ചിട്ട് ഒരു ടാങ്കിലെ ഡീസൽ മറ്റേ ടാങ്ക് മെയിൻ ടാങ്കിലേക്ക് ഒഴുക്കി. ഫുള്ള് ഡീസൽ ഞാൻ അങ്ങോട്ടാക്കാൻ വേണ്ടി വണ്ടി ഒന്ന് പൊക്കി വെച്ചു. അപ്പോൾ അതിനകത്ത് ഒത്തിരി മോശപ്പെട്ട കമൻറ്റുകൾ വന്നു. എൻ്റെ പൈസ ഇല്ലായിരുന്നു ഡീസൽ അടിക്കാൻ. അന്ന് ഡീസലിന് വില കൂടിയ സമയമായിരുന്നു. നേരത്തെ ഡീസലിന് 75 ഹലാലയായിരുന്നു. പിന്നെ അത് ഈ വർഷം 1-ാം തീയതി മുതൽ 1 റിയാലും 15 ഹലാലയായി. അപ്പോൾ അന്ന് എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. പിന്നെ അത്യാവശ്യം ഡീസൽ ഉണ്ടായിരുന്നു വണ്ടിക്കകത്ത്, അവിടെ വരെ പോകാൻ വേണ്ടിയുള്ളത് 2 ടാങ്കിലൂടെ ഉണ്ടായിരുന്നു. അതെനിക്ക് ഒരു ടാങ്കിലേക്ക് കൊണ്ടുവരണമായിരുന്നു. അങ്ങനെ ഞാൻ അത് ഒരു ടാങ്കിലേക്ക് എത്തിച്ചു. അപ്പോൾ ഏകദേശം ഒരു 300 ലിറ്ററോളം എനിക്ക് അവിടെ കിട്ടി. അത് മതി എനിക്ക് റിയാദിൽ നിന്ന് ദമാം വരെ പോകാൻ. അപ്പോൾ ഞാനങ്ങനെ ഓടിയെത്തുകയും പിന്നെ അവിടെ ചെന്ന് ട്രിപ്പ് മേടിച്ച് ഡീസൽ അടിക്കുകയും ചെയ്തു. ആ ഒരു സാഹചര്യത്തിൽ ഞാൻ ചെയ്ത് അതൊരു പോസിറ്റീവായിട്ട് ഞാൻ എടുത്ത് കൂട്ടുകാർക്ക് വേണ്ടി ആ ഒരു വീഡിയോ ഇട്ടതാണ്. പക്ഷെ അത് ആൾക്കാരത് തെറ്റിദ്ധരിച്ചു. ചില കാര്യങ്ങൾ എനിക്കതിൽ പറയാൻ വിട്ടുപോയി. അത് ആ വീഡിയോയിൽ ഇച്ചിരി പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാര്യം അതിൽ പറഞ്ഞിരിക്കുന്നത് ലോഡും വണ്ടി ടയറ് കല്ല് വെച്ച് പൊക്കി വെക്കരുത്, ടയറ് പൊട്ടിപ്പോവും. ആക്ച്വലി അന്ന് ലോഡില്ലായിരുന്നു. ഒരു ടയറിന് നമുക്കറിയാലോ 4 ടൺ കപ്പാസിറ്റി ഉണ്ട്. അപ്പം ഇതൊക്കെ ഒരു നല്ല ലെവലുള്ള കല്ല് വെച്ചിട്ട് ഒരു ടയറിലോട്ട് വണ്ടി കയറ്റി നിർത്തുന്നു, ചരിച്ച് നിർത്തുന്നു, യാതൊരു കുഴപ്പമില്ല. ലോഡും പുറത്ത് നമ്മളത് ചെയ്യത്തില്ല. അന്ന് വണ്ടിക്കകത്ത് ലോഡില്ലായിരുന്നു. പിന്നെ ഞാനതിൽ പറയാൻ വിട്ടുപോയത്, ഈ ട്രക്കിനകത്ത് നമുക്ക് ഓരോ ടാങ്കും ഡീസലിൻ്റെ സെപ്പറേറ്റ് ആക്കാം. എന്ന് പറഞ്ഞാൽ അടിയിൽ പൈപ്പ് കൊടുത്തിട്ടുണ്ട്, ലോക്കിംഗ് സിസ്റ്റം നോബ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ടാങ്കിലേക്ക് ഡീസൽ ഒഴുക്കിക്കൊണ്ട്, അല്ലെങ്കിൽ ഒരു ടാങ്കിൽ ഡീസൽ ഫുള്ളാക്കിക്കൊണ്ട് മറ്റേ ടാങ്ക് നമുക്ക് ക്ലോസ് ചെയ്ത് വെക്കാം. അതിനുള്ള സിസ്റ്റം അടിഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഡീസൽ മെയിൻ ടാങ്കിൽ നിന്ന് മറ്റേ ടാങ്കിലേക്ക് വരത്തില്ല. അപ്പോൾ ആ ഒരു സിസ്റ്റം ഞാൻ പറയാൻ മറന്നുപോയി.
അപ്പോൾ അങ്ങനെയും കമൻറ്റ് വന്നു, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ട് എന്ത് പ്രയോജനം, വണ്ടി ഓടുമ്പോൾ മറ്റേ ടാങ്കിൽ നിന്ന് ഇപ്പുറത്തെ ടാങ്കിലേക്ക് വരത്തില്ലയോ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നു. ആക്ച്വലി ആ ടാങ്കിനകത്ത് ഞാൻ ലോക്ക് ചെയ്ത് വെച്ചിരുന്നു. ഒരു ടാങ്കിലേക്ക് ഫുള്ള് വണ്ടി പൊന്തി വെച്ച് ഫുള്ള് ടാങ്ക് ഡീസൽ അപ്പുറത്തേക്ക് ആക്കിയിട്ട് ഞാനത് ക്ലോസ് ചെയ്ത് വെച്ചു. പിന്നെ ഡീസൽ അങ്ങോട്ട് പോകത്തില്ല. അതൊക്കെ പറയാൻ വിട്ടുപോയി. എനിവേ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻറ്റ് ഇടാൻ ശ്രമിക്കുക. ഏത് കമൻ്റായാലും കുഴപ്പമില്ല. കാര്യം നമ്മൾ എല്ലാവരും ഓരോ കാര്യം പഠിച്ചുകൊണ്ടിരിക്കുക, തികഞ്ഞവർ ആരുമില്ല. Thank you.